ഹായ് ഹലോ, നമുക്ക് ക്രിസ്മസിന് ഒരു ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കിയാലോ? ആക്ച്വലി ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ നൈബർ ആൻറ്റിയാണ്, മിനി ആൻറ്റി. മിനി ആൻറ്റി നല്ല കുക്കാണ് കേട്ടോ. സോ പുള്ളിക്കാരിയാണ് ഈ ഒരു ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കുന്നത്. ആദ്യം 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ഒന്ന് പീൽ ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ സ്മോൾ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ബീട്രൂട്ട് പീസസ് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് മിക്സറിൽ നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. പേസ്റ്റാക്കിയല്ല, നല്ലതുപോലെ ജ്യൂസ് ആക്കി എടുക്കുക. ആൻഡ് ഈ കംപ്ലീറ്റ് ബീട്രൂട്ടും ജ്യൂസ് ആക്കിയതിന് ശേഷം ഇത് ഇച്ചിരി തിളയ്ക്കാൻ വേണ്ടി തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പാത്രത്തിലിട്ട് മാറ്റിയതിന് ശേഷം ഇത് നല്ലതുപോലെ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് ചൂടാക്കാൻ വെച്ച ടൈമിൽ തന്നെ അതിലേക്ക് ഇത് അല്പം ഗ്രാമ്പു, പിന്നെ അല്പം പട്ട, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടിത് നല്ലതുപോലെ തിളച്ച് വരണം. ആൻഡ് ഇത് നമ്മൾ ഈ വൈന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൺകലം എടുത്ത് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അത് തിളച്ച് വരുന്നതാണ് നല്ല രസമുണ്ടല്ലേ. ആക്ച്വലി ഞാൻ വൈനൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്രിപ്പയർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. സോ എടുത്തു വെച്ച മൺപാത്രത്തിലേക്ക് ഇത് ഈ ഒരു കപ്പ് ഐസ്ക്രീം കപ്പ് ഈ ഒരു അളവിൽ 3 കപ്പ് പഞ്ചസാരയായിരുന്നു ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ടൈം ആയപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കണം ഇതിൻ്റെ ജ്യൂസ്. ആ അരച്ചെടുത്ത ജ്യൂസ് നമ്മുടെ ഈ മൺപാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ ആ പഞ്ചസാരയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് ചൂടാറാനായിട്ട് വെക്കണം. ഇപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടാറാനായിട്ട് കുറച്ചൊരു 3 or 4 അവേഴ്സെങ്കിലും മാറ്റി വെക്കണം. അതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഇത് ഓൾമോസ്റ്റ് ഒരു 5 അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ഈ ബീട്രൂട്ട് ജ്യൂസും ബാക്കി കാര്യങ്ങളെല്ലാം തണുത്ത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. സോ ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണം. അതിൽ ഇനി ആഡ് ചെയ്യാനായിട്ടുള്ളത് ഈസ്റ്റാണ്. ആൻഡ് ഈ ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ആൻഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് ബീറ്റ് ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഈസ്റ്റിൻ്റെ കളർ വിത്തിൻ സെക്കൻഡ്സിലാണ് ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറായിട്ട് മാറുന്നത്.
ആൻഡ് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഗോതമ്പും കൂടി ഈ ഒരു ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് വേണം ഇത് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അതൊന്ന് കെട്ടി വെക്കണം. നമുക്കിനി ഇതൊരു 7 ഡേയ്സിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ അത് 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തെ പോർഷൻസ് video എടുക്കാൻ ഞാൻ മറന്നുപോയി, ഇത് ഓപ്പൺ ചെയ്യുന്നത് മറന്നുപോയതല്ല, അത് video റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ അതിൽ നിന്ന് സ്ട്രെയിനൊക്കെ ചെയ്ത് വൈൻ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നമ്മളെ ബീട്രൂട്ട് വൈൻ. സോ നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. അങ്ങനെ അതെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കാനായിട്ട് അങ്കിളിനെ തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്കിളതെ കുടിച്ചിട്ട് ആ ഒരു ഫേസ് എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നമ്മുടെ ഈ വൈൻ എങ്ങനെയുണ്ടെന്ന്. ആൻഡ് ഇതിൽ ചെറിയൊരു ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ അതിൽ ആ ഒരു ഷുഗറിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ എക്സ്ട്രാ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടാണ് കുടിച്ച് നോക്കിയത്. അപ്പോൾ എന്തായാലും ഓക്കെ ആയിരുന്നു. ആൻഡ് ഈ ഒരു ബീറ്റ്സ് വൈനിനോടൊപ്പം തന്നെ ഗ്രേപ്പ് വൈനും കൂടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സെയിം beets(beetroot) wine ഉണ്ടാക്കിയ അതേ പ്രോസസ്സ് തന്നെയായിരുന്നു ഈ ഒരു ഗ്രേപ്പ് വൈനിൻ്റെതും. അതോ ആക്ച്വലി അതുപോലെ എല്ലാ ജ്യൂസും എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ഭരണിയിൽ നല്ലതുപോലെ തണുത്തതിന് ശേഷം അതിലേക്ക് ഇതേ അല്പം ഈസ്റ്റും പിന്നെ അല്പം ഗോതമ്പും ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇനി 7 ഡേയ്സ് കഴിഞ്ഞിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആഫ്റ്റർ 7 ഡേയ്സ് ബീറ്റ്സിനോടൊപ്പം തന്നെ ഈ ഗ്രേപ്പിൻ്റെ വൈനും കൂടി ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് സീരിയസ്ലി ബീറ്റ്സ് വൈനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗ്രേപ്പ് വൈനാണ്. അതിൻ്റെ ഒരു സോർനെസ്സും പിന്നെ ജസ്റ്റ് ഒരു കുറച്ചും കൂടി ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടപ്പോൾ കറക്റ്റ് ആ ഒരു സ്വീറ്റ്നെസ്സും കൂടി വന്നിട്ട് എനിക്ക് ഗ്രേപ്പ് വൈനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആൻഡ് ഗ്രേപ്പ് വൈൻ ഇനി കുറച്ചും കൂടി സെറ്റ് ആവാനുണ്ട്. സോ അതൊന്നും കൂടി നല്ലതുപോലെ ടൈറ്റൻ ചെയ്ത് കെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. So the wine is ready and bye.